തൂക്കിയിട്ട പറയും തൂക്കിയിട്ട പറയും പറിച്ചു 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 നടക്കുന്നു, പറിച്ചു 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 നട പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവ് കേറിയ ദേഹമാണ് എൻജയുടെ തള്ളെ തേടി എൻജയുടെ വീട്ടിൽ നടക്കുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു എം എഫ്, ജസ്റ്റ് ഒരു എം എഫ് ആയിട്ടുള്ള എൻ ജെ, എൻ ജെ എന്ന് പറയുമ്പോഴത്തേക്കും എന്തോ നിക്കൽസൺ ജോൺസൺ ആണെന്ന് പറയുന്നു. എം എഫ് എന്ന് പറഞ്ഞാൽ മദർ ഫക്കർ. അവൻ അങ്ങോട്ട് കയറുകയാണ്. പറിച്ചു കയറി ഇവന്റെ ദേഹം വെച്ച്
അങ്ങോട്ട് അത് കേ- അത് കേ ബാക്കി കേൾപ്പിക്കാൻ നോക്കട്ടെ. പറങ്കി പന്നി പറങ്കി പൊണ്ണ് പിടിച്ചാലോ, അതാണ് നിങ്ങടെ കേൾപ്പിക്ക്. ഞാൻ നോക്കട്ടെ.
പറങ്കി പെണ്ണ് പിടിച്ച് പറങ്കി പുണ്ണു പിടിച്ച് അണ്ണാനായി ആഞ്ഞു പണ്ണാനായി ആഞ്ഞു പറങ്കി പുണ്ണ് പിടിച്ച പറയൊന്നുണ്ട് എഞ്ചെ കൊണ്ട് എഞ്ചേടെ തള്ള പറിശുവിനെ കണ്ടു പറിശുവിനെ കണ്ടു പറയിലാകെ പുണ്ണ് പറങ്കി പുണ്ണ് പറങ്കി പുണ്ണ് പറിശുവിന്റെ പുണ്ണ് പറിശി പുണ്ണ് പറിശു പുണ്ണ്. അവന്റെ ദേഹത്ത് കയറുന്ന പറിശുവാണ്. പറിശു കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ തള്ള ആരാ പെങ്ങളാരാന്ന് ഇവനൊരു നോട്ടവും കാണത്തില്ല. പറിക്ക് പറ്റിയ സാധനം പറിശു തന്നെ കേട്ടോ. ഇത്രയും അതിന് പ്രാസമൊപ്പിച്ച വേറൊരു സാധനം കാണത്തില്ല.
ആ കേൾപ്പിക്ക്
ഷോക്കൊന്ന് കേഴുന്നേ നിക്കോള കേഴുന്നേ, ഷോക്കൊന്ന് കേഴുന്നേ നിക്കോള കേഴുന്നേ, എന്റെ പറയിൽ പറിച്ചു കേറട്ടെ, എന്റെ തള്ള വീട്ടിലുണ്ടല്ലോ, എന്റെ തള്ള വീട്ടിലുണ്ടല്ലോ എന്ന് ഷോക്ക് ചൊല്ലി കേറുന്നു.
കേൾപ്പിക്കുന്നു.
തള്ള വീട്ടിലിരിക്കുന്നു. പറിച്ചു കേറിയ പറയുമായി ഇവൻ കേറി പണ്ണുന്നു പണ്ണുന്നു പണ്ണുന്നു, ഷോക്ക് കേറി പണ്ണുന്നു. ഷോക്ക് എന്ന ഷോക്ക് എന്ന ചന്തയിലുള്ള ഷോക്ക് പറിച്ചു കേറി പണ്ണുന്നു, പറിയെടുത്ത് പണ്ണുന്നു. തള്ളയെവിടെ തള്ളയെവിടെ, എന്റെ വീട്ടിൽ തള്ളയെവിടെ, എന്റെ തള്ള എവിടെ? മദർ ഫക്കർ പറിശു, മദർ ഫക്കർ പറിശു, മദർ ഫക്കർ പറിശു. പറിശുവിനോളം ചേരുന്ന ഒരു പറി വേറെ ഉണ്ടാവത്തില്ല കേട്ടോ, അത് ഉറപ്പാണ്. പറിശുവിനോളം ചേരുന്ന ഒരു പറിശു വേറെ ഉണ്ടാവൂല. ഇല്ലടാ, രാത്രി രാത്രി പോയിരുന്നില്ല അവന്റെ ഊമ്പിക്കൊട്, മറ്റേ അവന്റെ പേരെന്തുവാടാ? അപ്പൊ അവൻ നല്ലോണം നിനക്കൊക്കെ വായിലോട്ട് ഇട്ടിട്ട് കാക്കാവെള്ളം ഇറ്റിച്ച് തരും. അതിങ്ങനെ വായിലോട്ട് എടുത്തോണം. അപ്പൊ പറിശു കുടിച്ച പോലെ അങ്ങോട്ട് എടുക്കാം. മനസ്സിലായ? പരിശുദ്ധാത്മാവ് കേറ്റുന്ന പോലെ അവന്റെ അവന്റെ സാധനത്തിൽ നിന്ന് ചീറ്റുന്ന സാധനം നിന്റെ വായിക്കകത്തോട്ട് എടുത്തോണ്ട് കൊണ്ടുപോയിട്ട് നിന്റെയൊക്കെ തള്ളയുടെ മറ്റേടത്തോട്ട് തുപ്പി വെക്കാം. മനസ്സിലായ? അപ്പൊ അവള് ഗർഭിണിയാവും. എടുത്ത് പൊളയ്ക്കാൻ എന്തായാലും പറ്റത്തില്ല.
പള്ളി മൈര മലമൈര തള്ളയെ പണ്ണി മലമൈര പരിവണ്ടി അഞ്ചേടെ കുന്ന മൂഞ്ചുന്ന.
തള്ളേ.
തെമ്മാടിക്കുഴിയിൽ കിടക്കുന്ന കള്ള അവിടെയും വന്നൊന്ന് പറിശു കേറി. തെമ്മാടിക്കുഴിയിലെ പറിശു വന്നിറങ്ങി പറി തൂക്കി അങ്ങനെ നടന്നങ്ങ് പോയി. അങ്ങനെ കേറുമ്പം തള്ളയുടെ പൂറ്റിയിൽ ഒഴിക്കാനായിട്ടുള്ള ശുക്ലമവൻ തരും. കൈപ്പള്ളി അടിച്ചൊഴിക്കും സാധനമെന്നെടുത്ത് നിന്റെ തള്ളയുടെ പൂറ്റിയില് തുപ്പി. പോരെ? അങ്ങനെ അവൾ ഗർഭിണിയാകുന്ന നേരം പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹമാടേ കൈപ്പള്ളി തന്നതൻ വായിലെടുത്ത് എന്റെ തള്ളയുടെ പൂറ്റിയിൽ തുപ്പീന്ന് എഞ്ചേ ചൊല്ലുന്ന നേരത്ത് അങ്ങനെ തള്ള അറുപതാം വയസ്സിൽ ഗർഭിണി.
ഈണത്ത് പാട്, പാട്ട് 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 മലയാളത്തിൽ പാടില്ല, ഈണത്ത് പാടുക.
ഓ ശാസ്ത്ര
എന്തിനാ? അവന്റെ അമ്മേനെ അവിടെ കിടന്ന് പട്ടി കൊള്ളണല്ലേ നിങ്ങൾ
ഓ മൈര, ഓ മൈര, അമ്മയപ്പ നീ അഞ്ചേ നിന്നെ കണ്ടാലുണ്ണിയല്ലേ. വാ വാ അവരപ്പെണ്ണേ നിന്റെ,
കൈപ്പള്ളിയുടെ അവന്റെ കൂടെ പോന്നാണ് കൈപ്പള്ളിയില്ലേ, മറ്റേ കുന്നപ്പള്ളി.
വാ വാ എന്റെ അമ്മേ നിന്റെ പുറ്റിലടിക്കാൻ എന്ത് സുഖമാ.
എടാ സംഭവ കാര്യം കുടുങ്ങി പറിശു ചത്തുപോയോ, അതുകൊണ്ടാണോ അതുകൊണ്ടാണോ പറി കുടുങ്ങിയ പറിശു പറി കുടുങ്ങിയ പറിശു പറിശു അങ്ങനെ സത്തുപോയോ ആയിരുന്നു.
പറി കുടുങ്ങിയത് എവിടെയെന്ന് പറ. കമ്മിറ്റി.
പരിശുദ്ധാത്മാവേ പറി കുടുങ്ങിയേ പറി കുടുങ്ങിയേ പറി കുടുങ്ങി പറി കുടുങ്ങി പറിശു സത്തുപോയി പറി കുടുങ്ങി പറി കുടുങ്ങി പറിശു സത്തുപോയി സത്തുപോയി സത്തു.
അതെ, ഒരു
പരിശുദ്ധാത്മാവിനൊന്നും ഏടെ ആവശ്യമില്ല. കാരണം കാരണം പറി കിടക്കുന്ന പരിശുദ്ധാത്മാവാണ്. അങ്ങനെ രണ്ടു ദിവസമായിട്ട് കുടുങ്ങി പരിശുദ്ധാത്മാവ് സത്തുപോയി. ഈ പറിശുവിന്റെ കേക്കണം എനിക്ക്, കാരണം അവരെ എഴുതിയുണ്ടാക്കുന്ന വരികൾക്ക് യോജിച്ച പദം അവിടെ അതാണ്. ഈ കൈപ്പള്ളി അവിടെ എഴുതുന്ന എല്ലാ വരിയിലും ഈ പറി പറയുന്ന കയറി വരുന്നുണ്ട്. അതിന് പ്രാസോപ്പിച്ച് ചേരുന്ന സാധനം പറിശുവാണ്. എന്നിട്ട് ഈ നാറ് ചോദിച്ചോ, പറിശു ചേർത്തെനിക്ക് കേക്കണോന്ന് ഈ നാറ് ചോദിച്ചോ ഷോക്കെന്ന് പറഞ്ഞു.
ഇതൊരു തരം മാ- അല്ല, ഇത് ഇതൊരു തരം മാനസിക രോഗമാണ്.
അത്രയും കുരുവാ, ആന കുരുവാ അവന്, മനസ്സിലായ?
അല്ല, ഇതൊരു തരം മാനസിക രോഗമാണ്. ഇപ്പൊ ഈ താലിരിക്കുന്ന എൻ ജെ എൻ ജെയുടെ അടുത്ത അടുത്ത വീട്ടിലേതെങ്കിലും മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ സത്യം പറയാണ് അറിയാം, അവരെ കാര്യം കട്ടപ്പുകയായിരിക്കും. വെരി ഡേഞ്ചർ ആണ്. അവര് ഒന്നിക്കല് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നാളി, അതല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നാളി. അത്രയ്ക്ക് വെറുപ്പുണ്ട് അവസരം കിട്ടിയാൽ.
എടാ അവൻ കിടന്ന് കഷ്ടപ്പെടുവാടാ. ഞാൻ നിമിഷ കവിയാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ കൈപ്പള്ളി ഇരുന്ന് കഷ്ടപ്പെടും. പറിശു പറിശു വരി കിട്ടുന്നില്ല പറിശു, അല്ല സോറി അങ്ങനല്ല, എന്താണ് പിന്നെ പോയിട്ട് കള്ളു കുടിച്ചിട്ട് രാത്രി പോയി ഒരു റൂം ഇട്ടിട്ട് കരയും നീയൊക്കെ. അതിൽ കൂടുതൽ നിനക്ക് ചെയ്യാൻ പറ്റൂല.
കൈപ്പള്ളി എന്ന മൈരനാ, ക്ലബ് ഹൗസ് നാറ്റുന്ന മൈരനാ.
പറിയൻ പറിയൻ പറിച്ചു വന്ന പറിയൻ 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 പറിച്ചു വന്ന പറിയൻ എഞ്ചയുടെ വീട്ടിൽ പറിയൻ കേറി പറിയൻ പറിച്ചു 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 എഞ്ചയുടെ വീട്ടിൽ കേറി. അവിടെ കണ്ട പെണ്ണും പിള്ളെ ഊക്കി പെണ്ണും പിള്ളെ ഊക്കി തള്ളയെവിടെ തള്ളയെവിടെ എഞ്ചയുടെ തള്ളയെവിടെ തള്ളയെവിടെ അങ്ങനെ പോണ് അങ്ങനെ പോണ് പറിച്ചു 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 കയറിയ ദേഹം പറിച്ചു കയറിയ ദേഹം പറിയൻ പറിയൻ.